ഹലോ ആർമീസേ, അപ്പോൾ കുറേ പേര് എന്നോട് കമൻസിലൂടെ ചോദിച്ചൊരു ക്വസ്റ്റ്യനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ വന്നത്. കുറേ ആൾക്കാർ കമൻസിലൂടെ ഇതേപോലെ അപ്ഡേറ്റ്സ് ഇടണില്ലേ, Fun dubb ഇടണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെൻ്റെ മറ്റേ ചാനലിലും വന്നിട്ട് ചോദിക്കുന്നുണ്ട്. എനിക്ക് വേറൊരു ചാനലുണ്ട്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. അപ്പോൾ ആ ചാനലിലും വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വർക്കും ക്ലാസ്സും പിന്നെ എഡിറ്റിങ്ങും 3 ചാനലും പിന്നെ ഇൻസ്റ്റയും ഒക്കെ കൂടെ നടക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ഇതാക്കിയത്. പിന്നെ അതുപോലെ കമൻസ് ഞാൻ അധികം നോക്കലില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ് കമൻസ്. പിന്നെ ഒരാൾക്ക് മറുപടി എടുത്താൽ ഞാൻ എല്ലാവർക്കും മറുപടി എടുക്കണ്ടേ. അപ്പം ഞാൻ അതിൻ്റെ ഉത്തരം ഇങ്ങനെ വന്ന് പറയാമെന്ന് വിചാരിച്ചു. Fun dubb ഞാൻ ഫണ്ടബിക്ക് ആക്കിയിട്ടുണ്ട് എന്ന് ഞാൻ നാളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ Fun dubb ചെയ്യാന്നാണ് ഇനി തൊട്ട് വിചാരിക്കണം. എന്താ വെച്ചാൽ അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് തരണം. അതായത് ഇല്ലാത്ത ന്യൂസ് എനിക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതൊക്കെ തപ്പി തെരഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് വേണം ഞാൻ നിങ്ങൾക്ക് തരാൻ. അപ്പോൾ അത് കുറേ ടൈം പിടിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ Fun dubb പിന്നെ ഞാൻ എൻ്റെ ക്രിയേറ്റിവിറ്റി അല്ല, അവിടെ പിന്നെ എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നമല്ലല്ലോ, ആരും ജഡ്ജ് ചെയ്യുന്നുള്ള കാര്യവും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് Fun dubs ഇടാന്ന് വിചാരിച്ചത്. പിന്നെ Fun dubs ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ കോപ്പിറൈറ്റ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളും വരും. അപ്പോൾ ഞാൻ അധികം എപ്പോഴും അപ്ഡേറ്റ് ചെയ്യില്ല, അത് അതുകൊണ്ടല്ല, എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ഇനി തൊട്ട് ഞാനെന്ത് വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ Fun dubb ഇടുന്നതിൻ്റെ കൂടെ തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ അധികം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഷോർട്സിൽ ഞാൻ ഇതേപോലെ തന്നെ ചിലപ്പോൾ വല്ല കൊറിയൻ ഹെയർ സ്റ്റൈലോ അങ്ങനെ എന്തെങ്കിലും കൊറിയൻ ഫുഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയൊരു വ്ളോഗോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേറെ ഒന്നും വിചാരിക്കേണ്ട, ഞാൻ ആ ഒരു കിട്ടുന്ന ടൈമിൽ ഇതേപോലെ Fun ഡബും ഇടയ്ക്ക് ആഴ്ചയിൽ വീക്ക്ലി ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് എനിക്ക് തീരെ ഒഴിവില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. കുറേ ആൾക്കാർ എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ മറ്റേ ചാനലിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്യാറില്ല, കണ്ടറിയാം. പിന്നെ അവിടെ കമൻസ് വളരെ കുറവായതുകൊണ്ട് എനിക്ക് കമൻസ് നോക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇവിടെ കമൻസും കൂടുതലായതുകൊണ്ട് കമൻസ് തന്നെ ഞാൻ നോക്കലില്ല. അപ്പം നിങ്ങൾ ഞാനിത് നിർത്തുന്നെന്ന് വിചാരിക്കണ്ട, ഞാൻ അപ്ഡേറ്റ്സ് ഞാൻ ഇടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ തന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ Fun ഡബും കാര്യങ്ങളും ഇടാം. ഇനി തൊട്ട് ഇതേപോലെ തന്നെ ചെറിയ ഇതേപോലെ ഷോർട്സിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും, കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുൻകൂർ നിങ്ങളോട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇനി കുറേ കമൻസ് ഇനിയുണ്ട്, ഞാൻ പറ്റുന്തോറും ഞാൻ കമൻസിനൊക്കെ റിപ്ലൈ ഇടാം. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്, വേറെ ഒന്നല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് Fun ഡബൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കാണാം. പിന്നെ അതേപോലെ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോഴും അതിലും കാണാം.